ലുലു ബൊട്ടിക്കിന്റെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല ഭംഗിയുള്ളൊരു ഗൗൺ മോഡൽ ടോപ്പാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് കണ്ടു നോക്കാം. നല്ല ലെങ്തി ആയിട്ടുള്ളൊരു ഗൗണാണ്. ഇതിന്റെ ഫ്രണ്ടിൽ നല്ല ഭംഗിയുള്ള ഫ്ലവർ വരുന്ന വർക്കാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും കേട്ടോ, അത്ര ഭംഗിയാണ്. ഈ ഗൗണിന്റെയും കോട്ടിന്റെയും പ്രൈസ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. നല്ലൊരു ഓഫറാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത് കേട്ടോ. വേഗം നിങ്ങൾ ഓർഡർ ചെയ്യുക. ഹായ്, നെക്സ്റ്റ് നല്ലൊരു മോഡലാണ് കേട്ടോ. അതാ ഇത് കണ്ടോ, നല്ല അടുക്കായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ടോപ്പ്. അതുപോലെ തന്നെ ഇതാ ഫുള്ളും നല്ല പ്ലേറ്റ് വരുന്നുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ജോർജറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഒറിജിനൽ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി ഒൻപത് രൂപയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ക്രിസ്മസിന് നല്ലൊരു ഓഫറാണ് തരുന്നത് കേട്ടോ. വേഗം നിങ്ങൾ ഓർഡർ ചെയ്യണേ. നെക്സ്റ്റ് നല്ലൊരു മോഡലാണേ. ഇതിന്റെ കോട്ട് കണ്ടോ, ചെറിയ സ്റ്റാർ ആണ് വന്നിരിക്കുന്നത്. നല്ല ഫുൾ ലെങ്ത് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.